മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന ആവശ്യമുയർത്തി കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം കട്ടപ്പനയിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രകടനം നടത്തി. ഗാന്ധി സ്ക്വയറിൽ സമാപിച്ച പ്രകടനത്തിന് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കോലം കത്തിച്ചു. എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിൽ നടക്കുന്ന തുടർച്ചയായ ക്രമക്കേടുകളിൽ പ്രതിഷേധിച്ചാണ് സംസ്ഥാനമൊട്ടാകെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. കെ പി സി സിയുടെ ആഹ്വാനപ്രകാരമാണ് കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലും പ്രതിഷേധ പ്രകടനം നടത്തിയത്. പ്രകടനത്തിന് ശേഷം നടന്ന പ്രതിഷേധ യോഗം എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ സ്ക്വാഡ് ആഭ്യന്തര വകുപ്പിനെ ഹൈജാക്ക് ചെയ്തിരിക്കുന്നു. തമിഴ്നാട്ടിലെ ജയലളിത സർക്കാരിന്റെ കാലത്ത് ശശികലയുടെ നേതൃത്വത്തിൽ മന്നാർഗുഡി മാഫിയ ഭരണത്തെ കൈയാളിയതുപോലെ കേരള ഭരണത്തിൽ, പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പിനെ ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ്. ക്രമസമാധാന ചുമതലയുള്ള A D G P Ajith Kumar കൊല്ലുകയും കൊല്ലിക്കുകയും ചെയ്തിട്ടുള്ള ആളാണെന്നും സ്വർണ്ണക്കടത്തിലും സ്വർണം പൊട്ടിക്കലിലും പങ്കുണ്ടെന്നും അദ്ദേഹത്തെ സഹായിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നത് മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയാണെന്നുമുള്ള P V Anwar M L എയുടെ വെളിപ്പെടുത്തൽ അതീവ ഗുരുതരമാണെന്നും ഇ എം ആഗസ്തി പറഞ്ഞു.
മുഖ്യമന്ത്രി ഓഫീസിലാണ് എല്ലാവിധമായ അവിഹിത ഏർപ്പാടുകളും നടക്കുന്നത്. കേരള സമൂഹത്തിന് അറപ്പുളവാക്കുന്ന ഏർപ്പാടുകളാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ശശിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ശശിയും പിന്നൊരു രവീന്ദ്രനും ശിവശങ്കറും അങ്ങനെ പോകുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ കളങ്കിതരായ ആളുകളുടെ പട്ടിക എന്ന കാര്യം നമുക്കറിയാം. മുഖ്യമന്ത്രി ഓഫീസ് കളങ്കിതമായി എന്ന് പറഞ്ഞാൽ അർത്ഥം മുഖ്യമന്ത്രി കളങ്കിതനാണെന്നാണ്. കളങ്കിതനായ മുഖ്യമന്ത്രി സംസ്ഥാനത്തിന് അഭികാമ്യമല്ല. അതുകൊണ്ട് അദ്ദേഹം മാറിയേ മതിയാവൂ. പക്ഷേ അദ്ദേഹം സ്വയം മാറുന്നതില്ല എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ സ്വഭാവം അതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പുറത്താക്കാനുള്ള ധാർമ്മിക ബാധ്യത കേരള സമൂഹത്തിനുണ്ട് എന്ന കാര്യം മാത്രം അനുസ്മരിക്കാൻ ആഗ്രഹിക്കുന്നു.
കട്ടപ്പന ടൗണിൽ നടന്ന പ്രകടനത്തിന് ശേഷം ഗാന്ധി സ്ക്വയറിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കോലവും പ്രവർത്തകർ കത്തിച്ചു.
കത്തട്ടെ കത്തട്ടെ പിണറായി വിജയൻ കത്തട്ടെ. പിണറായി വിജയൻ കത്തട്ടെ. സ്വർണ്ണക്കള്ള പിണറായി, സ്വർണ്ണക്കള്ള പിണറായി, രാജിവെക്കുമോ പുറത്ത്? രാജിവെക്കുമോ പുറത്ത്?
നേതാക്കളായ തോമസ് രാജൻ, തോമസ് മൈക്കിൾ, സിജു ചക്കുമൂട്ടിൽ തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി.